പൊഴിഞ്ഞു പോയിടത്ത് പോലും കട്ടിയായിട്ട് മുടി കിളുക്കുന്ന ഒരു മാജിക്കൽ ഓയിൽ.
ഈ ഓയിൽ ഉപയോഗിക്കുന്നത് ഒരു ടു മന്ത്സ് ചലഞ്ചായിട്ട് എടുക്കുക. ചലഞ്ചായിട്ട് എടുത്തിട്ട് weekly two ice weekly two times ഇത് അപ്ലൈ ചെയ്യുക. ഉള്ളുള്ള മുടിയാക്കുകയും മുടി നല്ല കട്ടിയുള്ളതാക്കുകയും മുടിക്ക് നല്ല കളർ തരികയും. ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോൾ ക്ലൈമറ്റ് മാറി മഴക്കാലമായി, അല്ലെ? മഴക്കാലം മാറി ചൂടുകാലമാകും, ചൂടുകാലം മാറി മഞ്ഞുകാലമാകും. അങ്ങനെ ക്ലൈമറ്റ് മാറുന്നതിനനുസരിച്ച് നമ്മുടെ മുടിക്കുണ്ടായിരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ പലതാണ്. ഇപ്പോൾ കൂടുതലും മഴയൊക്കെ ആയതുകൊണ്ടും അല്ലെങ്കിൽ പെട്ടെന്ന് ഡിഫറൻസ് ക്ലൈമറ്റ് ഡിഫറൻസ് വരുന്നത് കൊണ്ടും നിറയെ പേർക്കും ഒരുപാട് പരാതിയാണ്. മുടി പൊഴിയുന്നു, വീട് നോക്കിയാൽ എല്ലായിടത്തും മുടിയാണ്, കോമ്പിൽ നിറയെ മുടിയാണ്, നിറച്ച് താരനുണ്ടാകുന്നു, നെറ്റി ഇങ്ങനെ മേലോട്ട് കയറുന്നു, അല്ലെങ്കിൽ കഷണ്ടിയാകുന്നു. നിറയെ പേരുടെയും ജെൻസിൻ്റെ ഒരു പരാതിയാണ് മുടി കഷണ്ടിയാവുന്നുള്ളത്. കഷണ്ടി എന്ന് പറയുന്നത് കുറച്ചൊക്കെ പാരമ്പര്യമാണ് കേട്ടോ, നമുക്കത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ലാതെ കുറേ ഫംഗസ് ഇൻഫെക്ഷനുകൾ കൊണ്ടും അല്ലാതെ കുറേ കാര്യങ്ങൾ കൊണ്ടും മുടി പൊഴിയുന്നതിനൊക്കെ നമുക്ക് നല്ല പരിഹാരമുണ്ട്. സോ അങ്ങനെ ഒരു പരിഹാരമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. താരൻ വരാതെയും മുടി കൊഴിഞ്ഞു പോയിടത്ത് മുടി കിളിർക്കുകയും ചെയ്യുന്ന ഒരു ഓയിലാണ്. മുടി നല്ല തിക്കായിട്ട് വളരാനും മുടിയിൽ ഒരു തരത്തിലു മുടിയിലല്ല തലയോട്ടിയിൽ ഒരു തരത്തിലുള്ള ഒരു ഇൻഫെക്ഷനോ ഒരു ചൊറിച്ചിലോ ഒന്നും തന്നെ ഉണ്ടാകാതെ നമ്മുടെ മുടിയെ ആരോഗ്യത്തോടെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ഓയിലിനെ കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. വേറെ കുറെ പേരുടെ പ്രശ്നമാണ് മുടി പൊട്ടിപ്പോകുന്നു, മുടിയുടെ അറ്റം പിളരുന്നു, മുടിക്കൊരു പല കളറായിട്ട് വരുന്നു, മുടി തിന്നാകുന്നു, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. മുടി ഭയങ്കരമായിട്ട് തിന്നാകുന്നു, തിന്നായിട്ട് ഭയങ്കര മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, മുടി നിറച്ച് ചെട പിടിക്കുന്നു, എന്നിട്ട് ചീകുമ്പോൾ ആ മുടി മൊത്തം പൊട്ടി പൊട്ടി പോകുന്നു. ഒരു ഹെയർ സ്റ്റൈൽ നമ്മൾ വെട്ടിയിട്ടാലും ആ ഹെയർ സ്റ്റൈലിലോട്ട് കിട്ടുന്നില്ല, മുടി പൊട്ടി പോകുന്നുണ്ട്. ഇതിനൊക്കെ ഒരു പരിഹാരമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന ഓയിൽ. മുടി ഉണ്ടായിട്ട് മുടി കൊഴിഞ്ഞു പോയവർക്ക് ഭയങ്കര ഡിപ്രഷനായിരിക്കും, ഭയങ്കര പ്രശ്നമായിരിക്കും. പക്ഷേ എൻ്റെ മുടി പൊഴിഞ്ഞു പോയല്ലോ പൊഴിഞ്ഞു പോയല്ലോ എന്ത് തന്നെ ചെയ്തിട്ട് നമ്മൾ അതിന് നമ്മൾ ആദ്യം എങ്ങോട്ടാ ഓടുക? beauty പാർലറിലോട്ട് ഓടും. അവിടെ ചെന്നിട്ട് അവർ പറയും, അവരിങ്ങോട്ട് നിർദ്ദേശിക്കും കുറേ കാര്യങ്ങൾ. അതിലൊക്കെ നമ്മൾ വീണ് പോയിട്ട് അവർ പറയും ആൻറ്റി ഡ്രാൻഡഫ് ഷാമ്പു ഇട്ട് കഴുകിത്തരാം, ഉരച്ച് കഴുകിത്തരാം, അങ്ങനത്തെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. നമ്മൾ കുറേ പൈസ ചിലവാക്കും, അതിനകത്തൊന്നും യാതൊരു കാര്യമില്ല കേട്ടോ. പക്ഷേ നമ്മൾ സ്കാൾപ്പ് മസാജ് ചെയ്യണം എന്നുള്ളത് വളരെ സത്യമാണ്. പിന്നെ നമുക്ക് എത്രയൊക്കെയാണെങ്കിലും കുറച്ച് ഏജ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിലുള്ള വിറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും ഒക്കെ അളവ് കുറയുമ്പോൾ നമുക്ക് മുടി പൊഴിയും. സോ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? തലയിൽ തേക്കുന്ന എണ്ണയോട് എണ്ണ അല്ലാതെ തന്നെ നമ്മൾ കുറച്ച് നന്നായിട്ട് നമ്മുടെ ഫുഡിൽ കെയർ ചെയ്യണം. നന്നായിട്ട് നമുക്ക് വൈറ്റമിൻ ഡിയും വൈറ്റമിൻ സിയും അല്ല വൈറ്റമിൻ ബിയും എല്ലാം കിട്ടുന്ന കുറേ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കണം. മഷ്റൂം, ചീര, കാപ്സിക്കം, അങ്ങനെ കുറേ സാധനങ്ങൾ, പ്രോട്ടീൻ കിട്ടുന്ന കുറേ സാധനങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മുടിയുടെ കാര്യത്തിൽ. വെറുതെ പുറത്ത് അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് മാത്രം നമുക്ക് എല്ലാത്തിനും സൊല്യൂഷൻ ആവത്തില്ല എന്ന് മനസ്സിലാക്കണം. സോ മുടി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ലൈഫിൽ, അതിന് യാതൊരു സംശയവുമില്ല.
നമുക്ക് മുടിയെ കുറച്ചൊന്ന് കെയർ ചെയ്യാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കണ്ടിട്ട് വന്നിട്ട് ബാക്കി സംസാരിക്കാം.
നമ്മളുടെ ഓയിലിലേക്ക് നമ്മൾ ആദ്യം ചേർക്കുന്നത് തൊലി കളയാത്ത ഒരു സവോളയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. സവോള അല്ലെങ്കിൽ ഉള്ളിയുടെ നീരിൽ ഉയർന്ന അളവിൽ സൾഫർ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ഇത് മുടിയുടെ വളർച്ചയ്ക്ക് വളരെ ഗുണം ചെയ്യുന്നതാണ്. മുടിയുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമായ ഒരു പ്രോട്ടീനായ കെരാറ്റിന്റെ ഒരു പ്രധാന ഘടകമാണ് സൾഫർ. ഈ സൾഫറാണ് ഉള്ളിയിലുള്ളത്. ഇത് രോമകൂപങ്ങളെ ഉത്തേജിപ്പിക്കുകയും തലയോട്ടിയിലേക്കുള്ള രക്തചംക്രമണം, രക്ത അതായത് ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്താനും അതായത് ഇൻക്രീസ് ചെയ്യാനും ഉത്തേജിപ്പിക്കാനും സഹായിക്കുന്നു. കൂടാതെ ഉള്ളിയിൽ ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ആരോഗ്യകരമായ തലയോട്ടി നിലനിർത്താൻ സഹായിക്കുന്നു. ഇതാണ് മുടിയുടെ വളർച്ചയ്ക്ക് നിർണായകമായ ഘടകമായി സബോള മാറുന്നതിന്റെ കാരണം. അടുത്തതായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയും ഒരു വലിയ വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി എടുത്ത് അതിന്റെ തോൽ കളഞ്ഞിട്ട് അത് ചെറുതായിട്ട് അരിഞ്ഞാണ് നമ്മൾ എണ്ണയിലേക്ക് ചേർക്കാൻ പോകുന്നത്. വെളുത്തുള്ളിയിൽ പോഷകഗുണങ്ങൾ നമ്മുടെ മുടിയിലേക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. വെളുത്തുള്ളിയിൽ വിറ്റാമിനുകളും ധാതുക്കളും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഉദാഹരണത്തിന് vitamin B six, magnesium, selenium ഇവയെല്ലാം നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. വെളുത്തുള്ളിയിൽ കാണപ്പെടുന്ന പ്രകൃതിദത്ത ആന്റി മൈക്രോബയൽ, ആന്റി ഫംഗൽ ഗുണങ്ങൾ മുടിയുടെ ഗുണങ്ങൾക്ക് കാരണമാകുന്നു. കാരണം ഈ ഗുണങ്ങൾ ബാക്ടീരിയകളെ കൊല്ലാനും അണുക്കളെ ചെറുക്കാനും നിങ്ങളുടെ തലയോട്ടിയെ ആരോഗ്യത്തോടെ നിലനിർത്താനും സഹായിക്കുന്നു. അതായത് താരനൊന്നും വരാതെ ഹെൽത്തി ആയിട്ട് നമ്മുടെ സ്കാൾപ്പിനെ നിലനിർത്താനും തലയോട്ടിയിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും മുടി വളരാനും ഇങ്ങനെയാണ് വെളുത്തുള്ളി നമ്മളെ സഹായിക്കുന്നത്. ചെറിയ ചെറിയ പീസസ് ആയിട്ട് എടുക്കുന്നത് കാരണം ഇതിന്റെ ഗുണങ്ങൾ എണ്ണയിലേക്ക് പെട്ടെന്ന് ഇറങ്ങാനായിട്ട് സഹായിക്കുന്നു. നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് സബോളയും ഒരു കപ്പ് ഉള്ളിയുമാണ്. അതായത് ഒരു ഫുൾ സബോള, ഒരു ഉള്ളി. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ആൽമണ്ട് ഓയിലാണ്. ഇത് ഹോം മെയ്ഡ് ആൽമണ്ട് ഓയിലാണ്. ആൽമണ്ട് ഓയിൽ ഉണ്ടാക്കുന്ന വീഡിയോ വേണമെങ്കിൽ പറയൂ, ഞാൻ ഒരു ദിവസം ഉണ്ടാക്കി കാണിച്ചു തരാം. ഇത് മൂന്നും ഒരേ റേഷ്യോയിലാണ് നമ്മൾ എടുത്തിരിക്കുന്ന. അളവ് തെറ്റാതിരിക്കാനാണ് ഞാൻ പറയുന്നത്. ഒരു കപ്പ് ഓയിൽ, ഒരു സബോള, ഒരു ഗാർലിക്. നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത് ഒരു ഗ്ലാസ് ബോട്ടിൽ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന, തോലോടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ഫുള്ള് ഇടുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ചേർക്കാൻ പോവുകയാണ്. ഇതെല്ലാം അരിഞ്ഞു വെച്ചിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ എല്ലാം ഗുണങ്ങൾ എണ്ണയിലേക്ക് പെട്ടെന്ന് തന്നെ ഇറങ്ങി വരുന്നതാണ്. ഇതിട്ട് കഴിഞ്ഞ് നമ്മൾ ഒരു കപ്പ് ആൽമണ്ട് ഓയിൽ, നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാൻ വീട്ടിലുണ്ടാക്കിയ ആൽമണ്ട് ഓയിലാണിത്. നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ പറയൂ, എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇത് കഴിഞ്ഞുള്ള പ്രോസസ്സാണ് വെരി ഇമ്പോർട്ടൻറ്റ്. രണ്ട് പ്രോസസ്സ് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ചെയ്യുന്നത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ, അതായത് ഒരു കുക്കറിൽ വെള്ളം വെച്ചിട്ട് അതിനകത്തോട്ട് ഇത് ഇറക്കി വെച്ച് ചൂടാക്കുകയാണ്. നിങ്ങൾക്കല്ല, നിങ്ങൾക്ക് ചീനച്ചട്ടിയിലോ വെള്ളം വെച്ച് ചെറിയ ചൂടിൽ ചൂടാക്കി എടുത്താലും ഓക്കെയാണ്. ചൂടാക്കി എടുത്തു കഴിഞ്ഞ് അതിനെ കുറേ നേരം മാറാൻ വെക്കണം, ഒരു ആറ് മണിക്കൂറെങ്കിലും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനെ ഒരു മിക്സർ ജാറിലോട്ടിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാൻ പോവുകയാണ്. അടിച്ചെടുത്ത ഈ ഒരു ഈ ഒരു മിക്സ്ചർ നമ്മൾ ഒരു തുണിയിൽ അരിച്ചെടുക്കുകയാണ്. കാരണം ഇത് അരിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാനായിട്ട് ഈസി ആയിട്ടൊരു ഓയിലായിട്ട് കിട്ടുക. നമുക്ക് ഓയിൽ മാത്രം മതിയല്ലോ. അങ്ങനെ അത് അരിച്ചെടുക്കുക. ഇതൊരു ചീസ് ക്ലോത്ത് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എന്താണ് അകലം അകലം, അതായത് നൂലകലമുള്ള ഒരു തുണിയിലിട്ടാൽ ഈസി ആയിട്ട് അരിച്ചെടുക്കാൻ പറ്റും. ആൽമണ്ട് ഓയിൽ നമ്മുടെ ഹെയറിനെയും സ്കാൽപ്പിനെയും ഒക്കെ ഹെൽത്തി ആയിട്ട് വെക്കുകയും ഡാൻഡ്രഫ് ഇല്ലാതെ വെക്കുകയും മുടിയുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ്. അങ്ങനെ നമ്മുടെ പവർഫുൾ ഓയിൽ റെഡി ആയിരിക്കുകയാണ്. ഇത് നിങ്ങൾ ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ഉപയോഗിക്കേണ്ടത്. ലൂക്ക് വാം വാട്ടർ, ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകുക. ഉപയോഗിക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് അലർജി ഒന്നുമില്ല എന്നുള്ള പാച്ച് ടെസ്റ്റ് എടുക്കാനായിട്ട് മറക്കരുത്. എന്ത് തന്നെ ആയാലും, ഇപ്പൊ നിങ്ങൾ ഒരു വെറുതെ ഒരു കരിക്കും വെള്ളം തലയിൽ തേച്ചാലും പാച്ച് ടെസ്റ്റ് എടുത്തോളൂ. എല്ലാവരുടെ ശരീരവും സ്കിന്നും ഒരുപോലെ ആയിരിക്കില്ല. ഞാൻ അപ്ലൈ ചെയ്യുന്ന എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇത് അപ്ലൈ ചെയ്താണ് ഇന്ന് കുളിച്ചിട്ട് വന്നിട്ടാണ് നിങ്ങൾക്ക് വീഡിയോ എടുക്കുന്നത്. ഓരോ തലയുടെ ഓരോ ഭാഗവും ഇങ്ങനെ വകർന്നെടുത്തിട്ട് ആ തലയോട്ടിയിൽ, തലയുടെ സ്കിന്നിൽ, സ്കാൽപ്പിൽ തേച്ചിട്ട് നന്നായിട്ട് ഫിംഗർ ടിപ്സ് കൊണ്ട് സർക്കുലർ മോഷനിൽ റൗണ്ട് റൗണ്ട് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം മുടി വളരുന്നത് റൂട്ടിൽ നിന്നാണ്, അല്ലാതെ മുടിയുടെ അറ്റത്തു നിന്നല്ല. റൂട്ടാണ് നമ്മൾ, മുടിയുടെ റൂട്ട് വരുന്ന പ്ലേസ് ആണ് നമ്മൾ ക്ലീൻ ആയിട്ടും അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടും എണ്ണ അപ്ലൈ ചെയ്തും മസാജ് ചെയ്തും ഒക്കെ സൂക്ഷിക്കേണ്ടത്. മസാജ് ചെയ്യുന്നതുകൊണ്ടുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ മസാജ് ആണ് ഹെയർ ഗ്രോത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് മനസ്സിലാക്കുക. മസാജ് ചെയ്യുമ്പോൾ, അതും ഒരു ഓയിലിട്ട് മസാജ് ചെയ്യുമ്പോൾ അവിടേക്ക് ബ്ലഡ് സർക്കുലേഷൻ, രക്തഓട്ടം കൂടുകയും അവിടേക്കുള്ള ആ ഒരു രോമകൂപങ്ങളെ ഉത്തേജിപ്പിക്കുകയും മുടി പെട്ടെന്ന് വളരുകയും മുടി പൊഴിയാതെ നോക്കുകയും ഒക്കെ ചെയ്യും. അത് മാത്രമല്ല അലോപേഷ്യ, താരൻ, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ മാറുന്നത് നമ്മുടെ സ്കാൽപ്പ് മസാജ് വിത്ത് ഒരു മെഡിസിനൽ ഓയിൽ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് മനസ്സിലാക്കുക. അതിന്റെ കൂട്ടത്തിൽ ഡയറ്റും ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാക്കണം. ഇതുപോലെ ഒരു thirty minutes to twenty minutes നിങ്ങൾ മസാജ് ചെയ്ത് കൊടുക്കണം എന്നുള്ളതിന് കോംപ്രമൈസ് ഒന്നുമില്ല കേട്ടോ. അതിന് വേറൊരു സൊല്യൂഷൻ ഇല്ല. മസാജ് ചെയ്യണം, ക്വയറ്റ് ക്വയറ്റായിട്ടിരുന്ന് മസാജ് ചെയ്യും. ഇതുപോലെ നെറ്റിയുടെ അവിടെയൊക്കെ നിങ്ങൾക്ക് മുടി കയറുന്നുണ്ടെങ്കിൽ, ഈവൻ മെയിൽ ആണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും ഈ എണ്ണ ഇങ്ങനെ തേച്ചിട്ട് ആഴ്ചയിൽ രണ്ട് ദിവസം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്യുക. രണ്ട് മാസം ഉപയോഗിച്ച് നോക്കിയിട്ട് പറയൂ എങ്ങനെയുണ്ടെന്ന്.
അപ്പോൾ നമ്മൾ നമ്മുടെ മാജിക്കൽ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നോട് പറയാൻ മറക്കരുത്. ഏറ്റവും കൂടുതൽ മുടി പൊഴിയുന്നത് നമ്മുടെ തലയോട്ടിയിൽ ഫംഗസ് ഇൻഫെക്ഷൻ ഉണ്ടാകുന്നുണ്ട്. ഈ ഫംഗസ് എന്ന് പറയുന്ന ഒരു ഇൻഫെക്ഷനാണ് ഈ താരൻ എന്ന് പറയുന്നത്. അല്ലാതെ തന്നെ പലതരത്തിലുള്ള ഫംഗസ് ഉണ്ട്. വേറൊരു കാര്യമുണ്ട്, മുടി പോകുന്നു മുടി പോകുന്നു എന്ന് നമ്മൾ ടെൻഷൻ ആകും തോറും മുടി പൊയ്ക്കൊണ്ടേയിരിക്കും. അങ്ങനെ ടെൻഷൻ ആകേണ്ട യാതൊരു കാര്യവുമില്ല. നല്ല ഒരു ഓയിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ ഓയിൽ അപ്ലൈ ചെയ്യൂ, മസാജ് ചെയ്യൂ. ഇത് ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രം ചെയ്താൽ മതിയാകും. ഈ ഓയിൽ നന്നായിട്ട് മസാജ് ചെയ്ത് ഒരു മുപ്പത് നിമിഷം കഴിച്ച് നമ്മൾ എന്തെങ്കിലും ഒരു ഷാമ്പു, ഞാൻ ഞാൻ പറയുന്നത് ഹെർബൽ വാഷ് ഉപയോഗിച്ച് നിങ്ങൾ വാഷ് ചെയ്യൂ. ഒന്നെങ്കിൽ സിഗാക്കായ് പൗഡർ അല്ലെ സിഗാക്കായ് ഷാമ്പു നമ്മൾ വീട്ടിലുണ്ടാക്കിയത് ഉപയോഗിച്ച് വാഷ് ചെയ്യൂ. വളരെ നല്ലതാണ് ഹെൽത്തിന്. നമ്മുടെ സ്കിന്ന് പോലെ തന്നെ മുടിയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? നമുക്ക് മുടി അങ്ങോട്ട് മൊത്തത്തിൽ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെയുള്ളവരുമായിട്ട് നമ്മൾ സംസാരിക്കും. നിറയെ പേർക്കും അലോപേഷ്യ വരും, അല്ലെങ്കിൽ ആഫ്റ്റർ ഡെലിവറി നിറയെ പേർക്കും മുടി പൊഴിയും, എന്തെങ്കിലും ക്ലൈമറ്റ് മാറുന്ന സമയത്ത് മുടി പൊഴിയും, പെട്ടെന്ന് വിന്റർ ഹെയർ ഫോൾ എന്നൊക്കെ പറയും. എന്ന് പറയുന്ന പോലെ ഈ മഴക്കാലത്തും നമ്മൾ മുടി ശരിക്കും പരിചരിക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം മഴക്കാലത്ത് തണുപ്പായ കാരണം നമ്മൾ മര്യാദയ്ക്ക് തല തേച്ച് കഴുകി കുളിക്കത്തില്ല. നമ്മൾ വിചാരിക്കുന്നത് ചൂടില്ലല്ലോ അല്ലെങ്കിൽ വിയർത്തിട്ടില്ലല്ലോ ഷാമ്പു ഇട്ട് കുളിക്കണ്ട, അങ്ങനല്ല. കുളിക്കുമ്പോൾ ഷാമ്പു ഇട്ട് കുളി കുളിക്കുക. എണ്ണ തേക്കുമ്പോഴും ഒരു ഇരുപത് മുപ്പത് മിനിറ്റ് മുപ്പത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഷാമ്പു ഇട്ട് കുളിക്കുക. പിന്നെ ഈ എണ്ണ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മണം വരും തലയിൽ എന്ന് നിങ്ങൾക്ക് വിചാരമുണ്ടെങ്കിൽ അങ്ങനെയൊന്നും മണം വരില്ല. ഞാനിന്ന് ആ എണ്ണ ഉപയോഗിച്ചിട്ടാണ് കുളിച്ചിരിക്കുന്നത്. ഞാൻ വീക്ക്ലി ടു ടൈംസ് ഇങ്ങനെ ഇതുപോലെ ആൻറ്റി ഡാൻഡ്രഫുള്ള ഈ എണ്ണ ഉപയോഗിച്ച് കുളിക്കാറുണ്ട്. നല്ല സർ ഞാൻ ആ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ അതുപോലെ തന്നെ തേക്കണം. നല്ല എല്ലായിടത്തും എടുത്തെടുത്ത് തേക്കുക. സന്തോഷമായിരിക്കുക എന്നുള്ളതാണ് എല്ലാത്തിലും പ്രധാനമായിട്ടുള്ള കാരണമെന്ന് മനസ്സിലാക്കുക. നല്ല ഡയറ്റ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല സന്തോഷം വരും. അതറിയാമോ? നല്ല ഡയറ്റ് മീൻസ് നമുക്ക് ഇഷ്ടമുള്ള എല്ലാ ഫുഡും വാരി വലിച്ച് കഴിക്കുക എന്നുള്ളതല്ല. നമ്മൾ ആ ഒരു നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി ഒന്ന് ഭക്ഷണവും കൂടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു ഊർജം എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും എന്ന് മനസ്സിലാക്കണം. ഇപ്പൊ മുടി പൊഴിഞ്ഞ് എന്ന് പറഞ്ഞ് ആരെങ്കിലും നിങ്ങളോട് കമന്റ് പറയുന്നുണ്ടെങ്കിൽ നി അത് നിങ്ങൾ മനസ്സിലോട്ട് എടുത്ത എടുക്കാതെ അവിടെ തന്നെ വിട്ടിട്ട് വരാൻ പഠിക്കുക. മനസ്സിലോട്ട് എടുത്തിട്ട് ഈ മുടി പൊഴിയുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കണ്ണിൽ കാണുന്ന സാധനങ്ങളെല്ലാം എടുത്ത് മുടിയിൽ തേക്കരുത്. അസിഡിക് നേച്ചറുള്ള ചില ഇലകളുടെ ചാറുകൾ തലയിൽ തേച്ചാൽ ചിലപ്പോൾ മുടി പൊഴിയാനായിട്ട് സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് പല വീഡിയോയിലും, നേച്ചറിൽ നിന്ന് കിട്ടുന്ന സാധനമാണ് എന്ന് വിചാരിച്ച് നമ്മൾ ചാടിക്കേറി എല്ലാം എടുത്ത് ഉപയോഗിക്കരുത്. നിറയെ ഇലകൾക്കും നിറയെ സാധനങ്ങൾക്കും അസിഡിക് അസിഡിക് നേച്ചറുള്ള ഒരുപാട് സാധനങ്ങൾ പ്രകൃതിയിലുണ്ട്. അതെടുത്ത് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ, പ്രോസസ്സ് ചെയ്യാതെ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഏറെ എന്തിൻ്റെങ്കിലും കൂടെ അല്ലാതെ മിക്സ് ചെയ്ത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ നമ്മൾക്ക് ഒരു ആഫ്റ്റർ ഇഫക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നതാണ്, ഞാൻ പറയുന്ന ഇൻഗ്രീഡിയൻസ് ആവട്ടെ, അല്ലെങ്കിൽ ആരെങ്കിലും തന്നെ പറയുന്ന ഇൻഗ്രീഡിയൻസ് ആവട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ എടുത്ത് എടുത്ത് ഉപയോഗിക്കുന്ന ഹോം റെമഡീസ് ആവട്ടെ, എന്ത് തന്നെയായാലും ഒരു പാച്ച് ടെസ്റ്റ് എടുത്തിട്ട് ആറ് മണിക്കൂർ മുതൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ നിങ്ങൾ ഇട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് അറിഞ്ഞിട്ട് മാത്രം കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ, അല്ലാതെ ചാടിക്കേറി ചെയ്യണം എന്നുള്ളത് ആരും തന്നെ പറയില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നിങ്ങളുടെ സ്കിന്നിന് മാച്ച് ആവുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നുള്ളത് ഒരിക്കലും മറക്കരുത്. ഈ ഓയിൽ ഉപയോഗിക്കുന്നത് ഒരു ടു മന്ത്സ് ചലഞ്ചായിട്ട് എടുക്കുക. ചലഞ്ചായിട്ട് എടുത്തിട്ട് weekly two ice weekly two times ഇത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് twenty to thirty five minutes തലയിൽ വെച്ചിട്ട് ലൂക്ക് വാം വാട്ടറിൽ, അതായത് ചെറിയ ചൂടുള്ള വെള്ളത്തിൽ മാത്രമേ തല കഴുകാവുള്ളൂ. ഒരുപാട് ഹോട്ട് വാട്ടർ ഉപയോഗിച്ചാൽ മുടി ഇലാസ് ഒരുമാതിരി റബ്ബർ പോലെ ആകുകയും മുടി തിന്നാകുകയും മുടി കൊഴിഞ്ഞു പോവുകയും ഒക്കെ ചെയ്യും. എന്ത് ഒരു തരത്തിലുള്ള ഹീറ്റും മുടിക്ക് ഒരിക്കലും നല്ലതല്ല എന്ന് മനസ്സിലാക്കുക. പിന്നെ സമാധാനമായിട്ട് മുടി വളരും എന്നുള്ള വിശ്വാസത്തോടെ മനസ്സിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് എണ്ണ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ ഉറപ്പായിട്ടും വിശ്വസിക്കുക വരും എന്ന് സംശയത്തോടെ ചെയ്യണ്ട. പിന്നെ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ചെറുതായിട്ടൊന്ന് ഇവിടെയൊക്കെ അപ്ലൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എന്തെങ്കിലും അലർജി ഉണ്ടാകുന്നുണ്ടോ എന്ന്, എന്നിട്ട് കണ്ടിന്യൂ ചെയ്യാം. ഞാൻ ഈ ഓയിലൊക്കെ വളരെ നാളുകളായിട്ട് ഉപയോഗിക്കുന്നതാണ്, അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല. ഒബ്വിയസ്ലി ട്രഡീഷണലായിട്ട് നമുക്ക് പാരമ്പര്യമായിട്ട് മുടി വരും, അത് സത്യമാണ്. പക്ഷേ പാരമ്പര്യമായിട്ട് കിട്ടുന്ന ആ മുടി നമ്മൾ കാത്തു സൂക്ഷിക്കണമല്ലോ. സോ മെയിൻ്റനൻസ് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് beauty ആവട്ടെ, അല്ലെങ്കിൽ മുടിയാവട്ടെ, ഹെൽത്ത് ആവട്ടെ, നമ്മളുടെ ഫേസിൻ്റെ സ്കിന്നാവട്ടെ, അല്ലെ നെയിലാവട്ടെ. നിറയെ പേരുടെ അടുത്ത് ചോദിച്ചിരുന്നു നെയിലിൻ്റെ ടിപ്സ് പറയാമെന്ന്, ഒരു വീഡിയോയിൽ ഞാൻ പറയാം. ഇതൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന വിധമാണ്. ഈ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമുക്ക് ആദ്യം എന്താ വേണ്ടേ? കുറച്ച് ക്ഷമയുണ്ടായിരിക്കണം അല്ലേ? ക്ഷമയില്ലാതെ നമുക്ക് ഈ ജീവിതത്തിൽ ഒന്നും നേടാൻ പറ്റത്തില്ല. നമ്മൾ നടന്നു പോകാന്ന് വെച്ചു റോഡിൽ കൂടെ, അല്ലേ? ഓക്കെ, നമ്മൾ ബൈക്ക് ഓടിച്ചു പോവാണ്, അല്ലെ കാർ ഓടിച്ചു പോവുകയാണ്. എല്ലാ ഹൈ ഓക്കെ ഈവൻ ഹൈവേ കഴിഞ്ഞു, നമ്മളൊരു മണ്ണിട്ട റോഡിൽ വന്നു, അല്ലെങ്കിൽ ഒരു ടാറിട്ട റോഡിൽ വന്നു, സ്പീഡ് ബ്രേക്കർ കാണും. അവിടെ നമ്മൾ എന്ത് ചെയ്യും? ഒന്ന് സ്ലോ ചെയ്യും. അല്ലെ കുഴി കുണ്ടൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ എന്ത് ചെയ്യും? ക്ലച്ച് പിടിച്ച് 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 സ്ലോ ആയിട്ടാണ് നമ്മൾ പോവുക അല്ലേ? നമുക്ക് ഒരേപോലെ എപ്പോഴും വണ്ടി ഓടിച്ച് പോകാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ ലൈഫിൽ ചില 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 സ്ലോ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ ചിന്തിച്ചാൽ മതി, ഇതൊരു ഡ്രൈവാണ്. ലൈഫ് എന്ന് പറയുന്നത് ഒരു ഡ്രൈവിംഗ് പോലെയാണ്. നമ്മൾ സ്ലോ ആക്കേണ്ടടുത്ത് സ്ലോ സ്ലോ ആക്കണം, ബ്രേക്ക് പിടിക്കേണ്ടടുത്ത് ബ്രേക്ക് പിടിക്കണം, ക്ലച്ചും ബ്രേക്കും കൂടെ പിടിച്ച് നന്നായിട്ട് സ്ലോ ആക്കേണ്ടടുത്ത് അങ്ങനെയും പോകണം. ഇതെല്ലാം കൂടെ ഒന്നിച്ച് ബാലൻസ് ചെയ്യേണ്ട, സ്റ്റിയറിങ്ങും ക്ലച്ചും എല്ലാം ബാലൻസ് ചെയ്യേണ്ട ഒരു സാഹചര്യവും നമുക്ക് നമ്മുടെ travel ഇൽ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക. സോ ലൈഫിൻ്റെ പാർട്ടാണ് ഇതൊക്കെ. എല്ലാം തന്നെ നമ്മുടെ ലൈഫിൽ നടക്കുന്ന എല്ലാം തന്നെ നമ്മുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ്. ഈ പാർട്ടുകളൊക്കെ എല്ലാവരുടെയും ലൈഫിൽ വരുമെന്ന് മനസ്സിലാക്കുക. ഒരു പർട്ടിക്കുലർ ആളിന് മാത്രം വരുന്നതല്ല ഈ സാഹചര്യങ്ങളൊക്കെ. മുടി പൊഴിയുന്നതും സ്കിന്നിന് അലർജി വരുന്നതും ലൈഫിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും കുറേ പ്രോബ്ലംസ് വരുന്നതും ആൾക്കാർ നമ്മളെ വിമർശിക്കുന്നതും അല്ലെ ആൾക്കാർ നമ്മുടെ കുറ്റം കുശുമ്പ് എല്ലാം പറയുന്നു, നമ്മളെ കാണാൻ കൊള്ളത്തില്ല നമ്മുടെ മുഖത്ത് നോക്കി പറയുന്നവരുണ്ടല്ലേ. നമ്മളൊരു നല്ല ചുരിദാറിട്ട് നമുക്കിഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് ഇട്ട് നമ്മൾ വളരെ കോൺഫിഡൻറ്റോടെ നമ്മൾ ആരെങ്കിലും കാണാൻ പോയി, അല്ലെ നമ്മുടെ ഫാ വേറൊരു ഫാമിലിയിലോട്ട് സെക്കൻഡ് കസിനോ ഫസ്റ്റ് കസിനോ അല്ലെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്ന് അവർ പറയും അയ്യോ മുഖം കറുത്തു പോയല്ലോ എന്ന് പറയുമ്പോഴേ തീർന്നു. നമ്മളിട്ട ആ ചുരിദാറിൻ്റെ കോൺഫിഡൻസും നമ്മൾ വെച്ച ഒരുങ്ങി എല്ലാം നമ്മൾക്ക് നമ്മൾ എല്ലാം നമ്മൾ അത്ര നേരം നല്ലൊരു പാട്ടൊക്കെ കേട്ട് ഡ്രൈവ് ചെയ്ത് വരുവാണെന്നുണ്ടെങ്കിൽ എല്ലാം പോയി. അങ്ങനെ മറ്റുള്ളവർക്ക് അവരുടെ അഭിപ്രായമോ അവരുടെ മെസ്സേജോ സ്റ്റോർ ചെയ്യാനുള്ള ഒരു ഇടമല്ല നമ്മുടെ ബ്രെയിനും നമ്മുടെ മനസ്സും എന്നുള്ളത് മനസ്സിലാക്കുക. മനസ്സിലായോ? നമ്മുടെ ബ്രെയിനും നമ്മുടെ മനസ്സും നമ്മൾ ഒബ്സർവ് ചെയ്ത് നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെക്കാനും നമ്മൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരെ കെയർ ചെയ്യാനുള്ള ടൈം കണ്ടെത്താനും നമ്മളെ കെയർ ചെയ്യാനുള്ള ടൈം കണ്ടെത്താനും ഉള്ളതാണ് നമ്മുടെ ലൈഫ്. ഓക്കെ, എല്ലാവരുടെയും ലൈഫ് ഡിഫറെൻ്റ് ആണ്. അല്ലാതെ മറ്റൊരാളുടെ അഭിപ്രായത്തിൽ കേട്ടോണ്ട് അല്ലെ മറ്റൊരാളുടെ കമൻറ്റ് കേട്ടോണ്ട് സങ്കടപ്പെടാനോ അവരുടെ കമൻറ്റിനനുസരിച്ച് നമ്മൾ മാറാനോ അവരുടെ കമൻറ്റിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് രണ്ട് ദിവസം അതിനെക്കുറിച്ച് ആലോചിക്കാനോ പിന്നെ അവൾ വരട്ടെ അടുത്ത പ്രാവശ്യം ഞാൻ പറയാം ഒരു കമൻറ്റ് എന്ന് പറയാനോ പോകരുത്. നമ്മൾ കമൻറ്റ് അവർ അവർക്ക് പറയുമ്പോഴും നമ്മുടെ ബ്രെയിനിലും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലുമാണ് ആ നെഗറ്റിവിറ്റി കിടക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് നമ്മളെ തന്നെ ബാധിക്കത്തുള്ളൂ എന്ന് മനസ്സിലാക്കേണ്ട ഇതിനെ ഒന്നും ബാധിക്കാതെ ചേമ്പലയിൽ വെള്ളം വീഴുന്ന പോലെ അങ്ങ് വിട്ടേക്കാം. നമ്മൾക്കൊരിക്കലും വേറൊരാളുടെ മനസ്സിനെ മാറ്റാനോ മോൾഡ് ചെയ്യാനോ ഒന്നും പറ്റില്ല എന്നുള്ള കാര്യം വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കുക. നമ്മൾ കടയിൽ പോയി ഒരു ചുരിദാർ എടുക്കുമ്പോഴോ ചുരിദാർ മെറ്റീരിയൽ എടുക്കുമ്പോഴോ സാരി എടുക്കുമ്പോഴോ ഡ്രസ്സ് എടുക്കുമ്പോഴോ നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് നമ്മളത് എടുത്തത്. അത് നമ്മൾ ഇടുമ്പോൾ നമ്മൾക്ക് ചേരുന്നുണ്ടോ, നമുക്ക് കണ്ണാടി നോക്കുമ്പോൾ നമുക്ക് ഹാപ്പിയാണെങ്കിൽ അവിടെ കഴിഞ്ഞു. അല്ലാതെ വേറൊരാൾ പറഞ്ഞ് നമ്മളെ ഇൻസൾട്ട് ചെയ്യണമെന്നോ അല്ലെ നമ്മളെ ഒന്ന് ഹേർട്ട് ചെയ്ത് അവരൊന്ന് സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അവരുടെ ആ സന്തോഷം അധികം നാൾ നിൽക്കില്ല. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നാളെ ഇവൾ എന്നെ പറയുമോ എന്നുള്ള ചിന്ത വരുമെന്ന് ആലോചിക്കുക. അതുകൊണ്ട് നമ്മളും ആരെയും പറയാൻ പോകണ്ട, നമുക്കും ആരുടെയും പറച്ചിൽ വേണ്ട എന്ന് മനസ്സിലാക്കി വളരെ സന്തോഷമായിട്ട് പോവുക. നമുക്ക് ഒരുപാട് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ നമ്മൾക്ക് വരും. നമ്മൾ ആവശ്യമില്ലാത്ത കുറേ ചിന്തകളിൽ പിടിച്ച് കടിച്ചു തൂങ്ങിയിട്ട് കിട്ടുന്ന നല്ല നല്ല അവസരങ്ങളിലും സന്തോഷിക്കാതെ നമ്മുടെ ലൈഫിനെ അങ്ങ് വേസ്റ്റ് ആക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ ചെയ്യാതിരിക്കുക. സന്തോഷിക്കാൻ കിട്ടുന്ന എല്ലാ അവസരങ്ങളെയും പോസിറ്റീവോടെ എടുത്ത് സന്തോഷിക്കുക, അത്രേ ഉള്ളൂ. നമ്മൾ വെറുതെ ഓരോന്ന് ആലോചിച്ച് അവരിങ്ങനെ പറഞ്ഞല്ലോ, അവരിങ്ങനെ പറഞ്ഞല്ലോ, അവരാ കമൻറ്റ് പറഞ്ഞല്ലോ, അല്ലെ അവരിങ്ങനെ എൻ്റെ ഡ്രസ്സിനെ കുറിച്ച് പറഞ്ഞല്ലോ, അല്ലെ ഇന്ന് ഞാനിട്ട ഡ്രസ്സ് കൊള്ളത്തില്ലായിരുന്നു, ഇന്ന് കഴിഞ്ഞില്ലേ, ഇന്ന് കഴിഞ്ഞിട്ട് ഇന്ന് രാത്രി ഇരുന്ന് ഡ്രസ്സ് കൊള്ളത്തില്ല കൊള്ളത്തില്ലായിരുന്നെങ്കിൽ എന്താ, what is there, നമുക്കൊന്നും നഷ്ടമാകാൻ പോകുന്നൊന്നുമില്ലല്ലോ അല്ലേ. സോ നമ്മൾ ബെറ്ററായിട്ട് നമ്മളെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ നടക്കുക, skincare ചെയ്യുക, haircare ചെയ്യുക, നമുക്കിഷ്ടമുള്ള ഡ്രസ്സ് ഇടുക, നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് ജീവിക്കാൻ പഠിക്കുക. ഇതൊക്കെ വളരെ വലിയ കാര്യങ്ങളാണ് ലൈഫിൽ. നമ്മളുടെ മക്കൾക്ക് നമ്മൾ കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഇതൊക്കെ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്നെ നിങ്ങളുടെ കൂടെ കൂട്ടിയിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ കമൻറ്റുകൾ ഞാൻ കാണുന്നുണ്ട്, നിങ്ങളുടെ സ്നേഹം ഞാൻ കാണുന്നുണ്ട്, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ വേറൊരു വീഡിയോയിൽ നല്ലൊരു കണ്ടന്റുമായി കാണുന്നിടം വരെ ടേക്ക് കെയർ.